ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വി വി എസ് കട്ട്ലറീസിന്റെ ഔട്ട്ലെറ്റിലാണ്. ഇന്നിവിടെ വരാനൊരു പ്രത്യേക കാരണമുണ്ട്. കാരണം എന്നാന്ന് ദേ നമ്മുടെ ഷീന ചേച്ചി പറഞ്ഞു നിങ്ങളോട്.
ആർട്ടിസൻസ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് തിരുനക്കര ക്ഷേത്ര മൈതാനിയിൽ വെച്ച് നമ്മുടെ ഒരു സ്റ്റാള് ഇടുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ പ്രൊഡക്ഷൻ
കുറച്ച് പ്രോഡക്റ്റുകൾ, അതെ ഇൻട്രൊഡക്ഷൻ, നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ അവിടെ സ്റ്റാളിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നാണ് അവിടെ കൊണ്ടുവന്നതെന്നൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനും, പിന്നെ ഇവിടെ ഒന്ന് മേടിക്കാൻ പറ്റാത്ത ഒത്തിരി ആളുകൾ നമുക്ക് കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഉള്ളവർക്കാണെങ്കിൽ അവിടെ ഒന്ന് മേടിക്കാം അല്ലേ? അപ്പോൾ നമ്മൾ അതുപോലെ അവിടെ സ്റ്റാൾ, അപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം തന്നെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തൊക്കെയാണെന്നൊന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഓരോന്നോരോന്നായിട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഡേറ്റ് ഒന്ന് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞേ, എന്നാ തന്നെയാണ്?
അതായത് സെപ്റ്റംബർ, അതായത് ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത് പതിനേഴ് പതിനാറ് പതിനേഴ് ദിവസങ്ങളിൽ പതിനാറ് പതിനേഴ് വിശ്വകർമ്മ ദിനാഘോഷത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര ക്ഷേത്ര മൈതാനിയിൽ വെച്ചാണ് നമ്മുടെ സ്റ്റാള്.
പതിനാറ്, ഈ വരുന്ന സെപ്റ്റംബർ പതിനാറ് പതിനേഴ് തീയതി അത് തന്നെ സ്റ്റാള്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലാം പരിചയപ്പെടുത്തും. ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അവിടെ വരുമ്പോൾ കാണാം, നിങ്ങൾക്ക് നേരിട്ടൊന്ന് മേടിക്കാം അല്ലേ?
ഓക്കെ,
അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്കത് ദേ ഈ സൈഡിൽ നിന്ന് തൊട്ട് ഓരോന്ന് പരിചയപ്പെടാം. ഇവിടെ കത്തികളും കാര്യങ്ങളും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഷീന ചേച്ചി നമുക്ക് ഇത് എന്താണെന്ന് എന്തിനാണ് ഇതിന് ഉപയോഗം എന്നൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരും. അപ്പോൾ ഷീന ചേച്ചി ഒന്ന് തുറന്നു കേട്ടോ.
അത് ഇതിപ്പോ നമ്മളുടെ സ്റ്റാളാണ്, അടിമാലിയുള്ള സ്റ്റാളാണ്. അപ്പൊ ഇവിടെ ഇവിടെ മുതലുള്ള സാധനങ്ങൾ നമ്മൾ അവിടെ ഉണ്ടായിരിക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വാളിന്റെ കത്തികളാണ് കേട്ടോ. അപ്പൊ അധികം വിലയില്ലാത്ത സാധനങ്ങളാണ്, എന്നാൽ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് വാളിന്റെ ഓരോ സാധനങ്ങൾ ഇതാ ഇതൊക്കെ പ്രത്യേകം പരിചയപ്പെടുത്തണം. ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് ജാതി പറിക്കാൻ, അല്ലെങ്കിൽ ഫലവൃക്ഷങ്ങളൊക്കെ, അല്ലെങ്കിൽ പേരയ്ക്ക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറിക്കാനൊക്കെ നല്ലതാണ്. അപ്പൊ ഇതിന് തീരെ വില കുറവാണ്. അപ്പൊ ഈ സാധനമുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ട്, ഇതൊക്കെ ചെറിയ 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 കൈ കൈക്കമ്പുകൾ, കമ്പുകളൊക്കെ വെട്ടാൻ ഞങ്ങൾക്കിത് ഇവിടെ ഹൈ റേഞ്ചിലാണെങ്കിൽ നമ്മൾ മുരുക്കൂത്തി എന്ന് പറയും. അപ്പൊ അതിന്റെ വലുതാണ് ഇതാ ഇതുണ്ടോ, ഇതെല്ലാം അവിടെ ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് മുൻപ് ഈ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് പലതവണ ഇത് കണ്ടിട്ടുള്ളതാണ്.
ഉണ്ട് നമ്മൾ പരിചയം
എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുവാണ് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട്. ഇതൊക്കെ ഈപ്പിന്റെ പ്ലേറ്റ് കൊണ്ടാണ് ഉപയോഗി ഉണ്ടാക്കുന്നത്. നല്ല ഉരുക്കാണ്. ഇതുണ്ടോ, വാള നല്ല കനം കുറച്ച് പണിതതാണ്. കപ്പക്കത്തി നമ്മളിത് പറയും. ഇതുണ്ട്, ഇതിനെ കരിക്കരിയാനൊക്കെ നല്ല സ്ട്രോങ് ആണ്. അതുപോലെ ഇത് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണിപ്പോ, മുരുക്കൂത്തി നമ്മളിവിടെ ഹൈറേഞ്ച് പറയുന്ന സാധനമാണ്.
ആ
ഇങ്ങനെ കരിക്കുന്ന സാധനം. ഇതിന്റെയൊക്കെ വിശദമായ വീഡിയോ അതിനകത്തുള്ളതാണ്. പിന്നെ ഇരിക്കുന്ന എല്ലാം കരുക്കത്തി ഐറ്റംസ് ആണ്. ഇരിക്കുന്ന വിവിധ തരത്തിലുള്ള കരുക്കത്തി ഇതുണ്ടോ, ഈ തരത്തിലുള്ളത് വിവിധ ഷേപ്പിലുള്ള കരുക്കത്തികളാണ്.
പല ഷേപ്പിലുള്ളതല്ലേ? ആ ആ
ഇതുണ്ടോ, ഇതൊക്കെ വേറൊരു മോഡല്. അതുപോലെ ഇതാണെങ്കിൽ കുറച്ചും കൂടി ഇത് ചക്ക വെട്ടാൻ ചക്കക്കത്തി എന്ന് പറയും.
ആ
ഇതുണ്ട്, ഇതെല്ലാം ബാക്കിലൊക്കെ മടക്കിയിട്ടുള്ളത് കൊണ്ട് ഊരി പോവില്ല അങ്ങനെയുള്ളത്. അതുപോലെ ഇതുണ്ടോ,
ഇതെല്ലാം ഇത് ഇരിക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും സ്റ്റാളിലേക്ക്.
ആ എല്ലാ ഐറ്റംസും കൊണ്ടുപോകുന്നുണ്ട്. ഇതെല്ലാം കരുക്കത്തിയാണ്, വളരെ നല്ല ഇതൊക്കെയാണ്. അതുപോലെ ഇത് പ്രത്യേകമായിട്ട് പറയേണ്ടത് ഇത് കോട്ടയം സ്പെഷ്യൽ അരിവാളാണ്.
അതൊരു വെറൈറ്റി സാധനമാണ്.
ഇത് കോട്ടയംകാരുടെ മാത്രം സ്പെഷ്യലാണ്.
ആ ആ
ഇത് ഇപ്പോൾ അങ്ങനെ അധികം ആൾക്കാർ ഉണ്ടാക്കുന്നില്ല. കാരണം ഇത് മിഷ്യൻ വർക്കുകാർക്ക് ഇച്ചിരി പാടാണ് ഇതിൻ്റെ വർക്ക് പണി. അതുകൊണ്ട് തന്നെ ഇത് പണിയുന്ന ആളുകൾ വളരെ വിരളമാണ്. അതുകൊണ്ട് ഇതുണ്ടായിരിക്കും നമുക്ക്. ഇത് ഒരെണ്ണമല്ല, കുറേ ഇതിൻ്റെ പ്രൊഡക്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ സാധനങ്ങളെല്ലാം
ഇതെല്ലാം കറിക്കത്തികളാണ്.
അതെല്ലാം കറിക്കത്തികളാണ്, ഈ പ്ലേറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്.
കറിക്കത്തികളാണ്. ഇതെല്ലാം ജീപ്പിൻ്റെ പ്ലേറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഓക്കെ ഓക്കെ
ഇതുണ്ട്, ഇതെല്ലാം പിച്ചാത്തി ഐറ്റത്തിലുള്ളതാണ്.
പിച്ചാത്തി ആയിട്ടുള്ള. ഓക്കെ.
ഇതെല്ലാം കറിക്ക് കറിക്കെറിയുന്ന രീതിയിലേക്കുള്ളതാട്ടോ.
ആ
ഉള്ള ഇതുണ്ട്. ഇതെല്ലാം ഇതൊക്കെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസാണ്. പിന്നെ ഇത് റബ്ബർ ഹാൻഡിലുള്ള വാക്കത്തിയാണ് കേട്ടോ. ഇത് ഹൈ റേഞ്ചിലെ ഒക്കെയാണ്. ഇത് കണ്ടോ, നല്ല കട്ടി കൂടിയതാണ്. ഏതാണ്ട് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ഗ്രാം തൂക്കമുണ്ട്. എത്ര വലിപ്പം കൂടി ആ വലിയ മരങ്ങളൊക്കെ വെട്ടാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്.
നല്ല കട്ടിയുള്ള മരങ്ങളൊക്കെ വെട്ടാൻ.
ഇതുണ്ടോ, ഇതിന്റെ പിടിയെല്ലാം നല്ല രീതിയിൽ ഉരുട്ടി വെച്ചേക്കാണ്.
ആ കൈ വേദന എടുക്കില്ല. അപ്പോൾ ഈ റബ്ബർ പിടി ആയതുകൊണ്ടല്ലേ?
അതെ, റബ്ബർ പിടിയാണ്, യാതൊരു കാരണം.
ആ ഇപ്പം ഇരിക്കണ മൊത്തം അങ്ങനത്തെ അല്ലേ?
ആ ഇത്രയും ഭാഗം അങ്ങനത്തെയാണ്.
ആ ഓക്കെ.
ഇനി അടുത്തത് ഇതിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ വയനാടൻ കാപ്പിക്കത്തിയാണ്.
വയനാടൻ കാപ്പിക്കത്തി അതാണ് അതിൻ്റെ ഷേപ്പ് ഇങ്ങനെ.
വയനാടൻ കാപ്പിക്കത്തി, അതാണ് ഇതിന്റെ ഷേപ്പ്. അതായത് കാപ്പി കവാത്ത് എന്ന് പറയും. ഇപ്പൊ ഇത് കാപ്പിയുടെ ഉള്ളിലെടുത്തിട്ട് തോണ്ടി വെട്ടിയെടുക്കുന്ന സാധനം.
ആ ആ
അതുകൊണ്ടാണ് ഇത് കാപ്പി കവാത്ത്.
ആ ഭാഗത്ത് ഇതെല്ലാം ഇങ്ങനെ തന്നെയല്ലേ?
ഇതിന്റെ തന്നെ രണ്ട് ഐറ്റം ഉണ്ട്, വലുതും ചെറുതും ഉണ്ട്, രണ്ട് ഐറ്റം ഉണ്ട്.
ആ
അതാണ് അതിന്റെ ചെറിയ, അതിന്റെ തൂക്കത്തിൽ വ്യത്യാസമുള്ളൂ കേട്ടോ.
ഉള്ളൂ.
വലിപ്പം ഏകദേശം ഒരുപോലെ തന്നെ ആയിരിക്കും.
ആ അപ്പോൾ ഇതോ?
പിന്നെ ഇത് ഇതും ഇത് കോട്ടയം വാക്കത്തിയുടെ ഒരു മോഡലാണ്.
ഇത് ഇച്ചിരി വലിപ്പം കൂടുതലുണ്ടല്ലോ അത് കണ്ടിട്ട്.
ഇതുണ്ടോ വളവും ഇതുമൊക്കെ, ഇതുണ്ടോ വലിപ്പം കൂടിയ ആയുധങ്ങൾ വെട്ടാൻ പരുവത്തിന് വെട്ടാൻ പരുവത്തിനുള്ളതാണ്, മരങ്ങൾ വെട്ടാൻ പരുവത്തിന് ഇതുണ്ടോ, ഇതെല്ലാം ആ കൂട്ടത്തിലുണ്ടായിരിക്കും.
ആ ഓ പല വലിപ്പത്തിലുള്ളതല്ലേ
ഇതാണ് ആ ഇതാണ് ശരിക്കും കോട്ടയം സ്പെഷ്യൽ വാക്കത്തിയുടെ മോഡൽ ഉണ്ട്.
മോഡൽ?
ഇത് ഈ പിടി പലതരത്തിലുണ്ടാവും കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ മരം ചെത്തിയെടുക്കുന്ന പിടിയാണ്. ഇത് അതല്ലാതെ ഈ ഈ തരത്തിലുള്ള പിടിയുള്ളത് വരും.
അത്
ഇതാണ് കോട്ടയം സ്പെഷ്യൽ വാക്കത്തിയുടെ ഷേപ്പ്.
ഓക്കെ. ഇത് ഇതൊക്കെ അപ്പം ഈ കളറിങ്ങനെ പിടി.
ആ ഇത് കളർ, ഇത് അടക്ക് പിടി, അതായത് മഹാഗണിയുടെ പിടിയാണ്.
ആ
നല്ല അത് ചുമപ്പിച്ചെടുക്കുന്ന നല്ല പിടിയാണ്, ഒരു കാരണവശാലും പൊട്ടിപ്പോവില്ല.
ഇത് എന്തോരം തൂക്കം കാണും അതൊക്കെ?
നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ് കേട്ടോ. ഇത് മരം വെട്ട മരം വെട്ടണ വാക്കത്തിയുടെ ഇച്ചിരിയും കൂടി കനം കുറഞ്ഞ, അതായത് നമുക്ക് ചീന്തിയെടുക്കാവുന്ന ചെറിയ കൈവിറക് അങ്ങനെയുള്ളതെല്ലാം വെട്ടാനുള്ള പാകത്തിനുള്ളതാണിത്.
ഇത് തൂക്കമൊക്കെ എന്തോരം? ആ തൂക്കം എന്തോരം കാണും അത്?
ഇതിൻ്റെ ഒരു അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് ഗ്രാം, ആ ഏകദേശം അഞ്ഞൂറ് ഗ്രാം തൂക്കം വരും.
അഞ്ഞൂറ് ഗ്രാം. ആ ഓക്കെ ഓക്കെ. ആ ഈ ഇരിക്കണ എല്ലാം ആ മോഡലല്ലേ?
അതെ, അത്രയും ആ മോഡലാണ്.
ആ ഈ വളഞ്ഞിരിക്കണേ
ഇത് നമ്മൾ മുമ്പ് പറഞ്ഞതാണ് മീൻ കത്തിയാണ്. മീൻ ഫിഷ് ഫിഷ് knife എന്ന് പറയും. അതായത് മീൻ നല്ല പീസായിട്ട് കണ്ടി കട്ട് ചെയ്യാൻ നല്ല ആ ആയുധം.
വലിയ മീനൊക്കെ.
മീൻകടയിലൊക്കെയാണ്.
ആ
പിന്നെ ഇത് നമ്മുടെ സ്പെഷ്യൽ വാക്കത്തിയാണ്.
നമ്മുടെ തന്നെ
ഇത് ആ നമ്മുടെ തന്നെ പ്രൊഡക്റ്റാണ്. ഈ സ്പെഷ്യൽ വാക്കത്തി എന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇതിൻ്റെ വർക്കൊക്കെ ഇച്ചിരി നല്ല വർക്കാണ്.
വി എസ് കട്ട്ലറീസിൻ്റെ
അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ മാറ്റമുണ്ട്.
ആ ഡിസൈനൊക്കെ ഉണ്ടല്ലേ?
ആ ഡിസൈനൊക്കെയുള്ള രീതിയിലുള്ള സ്പെഷ്യൽ വാക്ക് ആ മരം വെട്ടാനാണ് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇതൊക്കെ മരം വെട്ടാൻ അതിനൊക്കെ ഉപയോഗിക്കണല്ലേ? ആ
പിന്നെ ഇത് തിരുനക്കരയിൽ വരുമെന്ന് അറിയാം. ഇതെന്താണേലും വീശരുവാളെന്നാണ് നമ്മൾ പറയുന്നത്. ഹൈ റേഞ്ചിൽ വീശരുവാള്, അതായത് നമ്മുടെ കെട്ടും പുറത്തൊക്കെയുള്ള മരത്തിൻ്റെയൊക്കെ ആടൊക്കെ വീശാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്, വീശരുവാള്.
ആ ആ ഓക്കെ. ശരി. അത് എത്ര നീട്ടമല്ലേ?
ഇതിന് ഏതാണ്ട് പതിനെട്ട് ഇഞ്ച് നീളമുണ്ട്.
ഓ
പതിനെട്ട് ഇഞ്ച് നീളമാണ് ഇതിനുള്ളത്. അതുപോലെ കനം കുറഞ്ഞിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൈക്ക് ഇണക്കമായിട്ട് നല്ലോണം പണിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. ഇത് ഇടുക്കിയുടെ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ.
ഇടുക്കിയുടെ
പാല പാലാവാക്കത്തി എന്നാണ് പറയുന്നത്.
ആ
ഇതുണ്ടോ, ഇത് ചുണ്ട് വളഞ്ഞ മുരുക്കുവെട്ട് വാക്കത്തി എന്ന് പറയും.
ഓ
ഇതിൻ്റെ തന്നെ നാല് ഐറ്റം നമുക്കുണ്ട്.
ഉണ്ടല്ലേ ഈ ഇരിക്കണൊക്കെ?
ഇതാ ഇത് മീഡിയം, ഇതിൻ്റെ താഴെയുള്ളതും അതിൻ്റെ താഴെയുള്ളതും ഇതിൻ്റെ മേളിലുള്ളതും ഉണ്ട്.
ആ ആ ആ വലിപ്പം തൂക്കം തൂക്കം.
അങ്ങനെ ആ തൂക്കം അത് ആ ഇതെല്ലാം മീഡിയം എന്നുള്ള ഷേപ്പിലുള്ളതാണ്.
ഓക്കെ. ഈ ഇരിക്കണൊക്കെയാണ് താഴെ ഇരിക്കണേ ഷേപ്പിലുള്ള.
ഇനി അതിൻ്റെ വലിയതെന്ന് പറഞ്ഞ ഷേപ്പ് ഇതാ. ശരിക്കും കാഴ്ചയിൽ ഏകദേശം ഒരുപോലെ തന്നെയാണ്, പക്ഷെ വ്യത്യാസമുണ്ട്.
ആ ആ രണ്ടും ഒന്ന് കാണിച്ച് നോക്കട്ടെ.
ആ
ആ ആ അതിൻ്റെ തുമ്പൊക്കെ വ്യത്യാസമുണ്ട്.
ആ തൂക്ക വ്യത്യാസമുണ്ട്.
ആ
അറുന്നൂറ് അറുന്നൂറ്റമ്പത് ഗ്രാം ഇതുണ്ട്. ഇത് നമ്മൾ ആ വിറക് വെട്ട് വാക്കത്തി എന്ന് പറഞ്ഞാൽ ആ വാക്കത്തിയുടെ കനമുണ്ട് ഇതിന്.
ആ ആ കനമുണ്ടല്ലോ.
ഇതുണ്ട്.
Okay okay.
അതാണ് നല്ല കനത്തിൽ
ഈ പ്രോഡക്റ്റ് എല്ലാം നമ്മുടെ സ്റ്റാളിൽ വരുമല്ലോ അല്ലേ?
ആ സ്റ്റാളിലുണ്ടാവുകയെ.
ഉണ്ടാവും ഉണ്ടാവും. ഓക്കെ ഓക്കെ.
അപ്പം അതുപോലെ തന്നെ അതിൻ്റെ ചെറിയ വാക്കത്തി ഞാൻ പറഞ്ഞ ഇത് കണ്ടോ, ഇതിൻ്റെ ആ മീഡിയത്തിൻ്റെ താഴെയുള്ള വലിപ്പം, അതിന് താഴെയുള്ള വലിപ്പം, ഇതുണ്ട്.
ആ ആ ആ അങ്ങനെ കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്
ഇങ്ങനെ നാല് ആ നാല് തരത്തിലുള്ള വാക്കത്തിയാണ് നമുക്ക് ഒരേ ഒരേ ഷേപ്പിലുള്ളതുള്ളത്.
ഉള്ളത്.
മൂന്ന്, ഇതിപ്പോൾ മൂന്ന് വലിപ്പത്തിലുള്ളത്. ഇത് ഒരു വലിപ്പം എൻ്റെ കൈ പിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് മൂന്നാല് വലിപ്പമാണ് നമുക്ക് ഈ മോഡൽ വാക്കത്തി ഉള്ളത്.
ആ
അതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ തൂക്കം എന്ന് പറയുന്നത് ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് ഗ്രാം, അതിൻ്റെ താഴെയുള്ളത് നാനൂറ്റമ്പത് അഞ്ഞൂറ് ഗ്രാം, അതിൻ്റെ താഴെയുള്ള മുന്നൂറ് ഗ്രാം, അതിൻ്റെ താഴെയുള്ള ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം, അങ്ങനെ വലിപ്പ വ്യത്യാസത്തിലാണ് നമ്മൾ ഓരോന്ന്.
ആ ഇരിക്കുന്നത്. ആ
ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയുക, ചെടിയൊക്കെ വെട്ടാനും അതുപോലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്കത്തിയാണിത്.
ആ
ആ ഇത് നമ്മുടെ നാടൻ കൊയ്ത്തരുവാളാണ് കേട്ടോ. ഇത് കണ്ടോ, കൊയ്ത്തരുവാള്.
ഉത്തരവാൾ
ഇതൊക്കെ അവിടെ ഉണ്ടാവും കേട്ടോ.
സ്റ്റാളിലുണ്ടാവും.
ഇതുണ്ടോ, ആ സ്റ്റാളിലുണ്ടാവും.
ഇതെല്ലാം ഓരോ മോഡലാണോ അതോ വെറൈറ്റി വ്യത്യാസമുണ്ടോ?
ഇതെല്ലാം കുറ അല്ല, ഇത് ഇത് ഏകദേശം ഒരേ വലിപ്പമാണ്, ചെറിയ വലിപ്പ വ്യത്യാസമുണ്ട്.
ഒരേ ഉണ്ട്
പിന്നെ ഇത് അവിടെ ഇത് വെട്ടരുവാളെന്നാണ് നമ്മളിവിടെ ഹൈ റേഞ്ചിൽ പറയുന്നത്.
പറയുന്നത്
പിന്നെ അവിടെ കോട്ടയം ഭാഗത്തായി ഇതാണ് പുല്ലരുവാളെന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ ഐറ്റംസും ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ? ഓ
ഇതുണ്ട്, ഇരിക്കുന്ന എല്ലാ ഐറ്റംസാണ്. ഇതുണ്ടോ, ആ ഇതല്ല, ഇതൊക്കെ ഉണ്ട് അവിടെ ഉണ്ടാവും.
ഇരിക്കണ സൈഡിലിരിക്കണ മൊത്തം. ഓക്കെ. ആ
ഇതുണ്ട്, പല വലിപ്പത്തിലുള്ളതുണ്ട്, വലുതും ചെറുതുമായിട്ട് പല വലിപ്പത്തിലുള്ളതുണ്ടാവും.
ഓക്കെ ഓക്കെ ഉണ്ടാവും.
ഇതുണ്ടോ, ആ ഒരേ മോഡൽ തന്നെയാണ്.
ഓക്കെ ഓക്കെ. എല്ലാം ഓരോ മോഡൽ തന്നെയല്ലേ? ഓക്കെ ഓക്കെ. കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് വാക്കത്തിയാണോ ഇത് എന്നാ സംഭവം എന്ന് അറിയാൻ പാടില്ല. അപ്പോൾ നമുക്ക് ചേച്ചിയോട് ചോദിക്കാം ഇത് എന്നാ സാധനമാണ്. ആ ഇരിക്കണ സാധനം എന്നാ അത്?
ഇതേ ഇത് ഈ ആലപ്പുഴയിലൊക്കെയുള്ള തെങ്ങ് വെട്ടണ തെങ്ങ് ഒരുക്കണ വാക്കത്തിയാണ്, ആലപ്പുഴക്കാരുടെയാണ്.
ആ
ഇപ്പൊ അത് എൻ്റെ പ്രൊഡക്ഷൻ വളരെ കുറവാണ്.
കുറവാണ്.
അപ്പൊ ഇപ്പൊ നമ്മുടെ അടുത്ത് അതുണ്ട്. അതുപോലെ തന്നെ ഇത് ഇത് മാത്രമല്ല, ഞാൻ പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഏത് ഐറ്റം പറഞ്ഞാലും നമ്മൾ അതുപോലെ ഉണ്ടാക്കി തരും.
ഉണ്ട്. ആ ഉണ്ടാക്കി തരും.
ഓക്കെ, അപ്പൊ ഇതുണ്ട്.
ഓക്കെ ഓക്കെ.
ഇതെല്ലാം നമുക്ക് അങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവരുന്ന വാ അരുവകളാണ് ഇതെല്ലാം. ഇതിന്റെ മോഡലുകൾ ഇങ്ങനെ ഓരോരോ മോഡലുകൾ.
ഉണ്ട്.
ഇതൊക്കെ അപ്പുറം പരിചയപ്പെടുത്തിയ സാധനങ്ങളായിട്ട് ഇരിക്കണല്ല.
ആ പരിചയപ്പെട്ട സാധനങ്ങളാണ്. Okay okay.
ആ
ഈ ചിരവയും ഈ സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റാളുണ്ടാവൂലേ?
ആ ഉണ്ടായിരിക്കേ, ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാവും അവിടെ.
ഉണ്ടായിരിക്കില്ലേ? Okay okay. കുറച്ച് വെറൈറ്റി കത്തി ഇരിക്കുന്നു, നല്ല വലിയ കത്തികൾ. ഏ അതും കൂടെ ചോദിക്കാം.
അതായത് ഇത് ഇറച്ചി വെട്ടണ കത്തിയാണേ.
ആ
ഇതുണ്ട്, ഇത് മരത്തിന്റെ പിടിയുള്ള ഡിസൈനാണ്. ഇത് നമ്മൾ കുറച്ചും കൂടി അഴിച്ചതായിട്ട് കൊണ്ടുവന്നേക്കണതാണ് ഈ ഐറ്റം.
ആ ഓ
അതുപോലെ തന്നെ ഇതുണ്ടോ, ഇതൊക്കെ ഒന്നേകാൽ കിലോ തൂക്കമുള്ള, ആ ഒന്നേകാൽ കിലോ തൂക്കമുണ്ട്.
ഒന്നേകാൽ കിലോ തൂക്കം തൂക്കമുണ്ട്
അപ്പൊ എല്ല് വെട്ടുന്ന കത്തികളാണ് ഇതുണ്ട്.
എല്ല്.
ഇതെല്ലാം.
അതൊക്കെ ഒന്നേ എല്ലാ കത്തികളും സെയിം ആണോ രണ്ടും?
ആ അതെ, ഇത് രണ്ട് സെയിമാണ്.
ആ ഓക്കെ ഓക്കെ.
ഇതെല്ലാം ഇങ്ങനെ ഇത് മൂന്ന് സെയിം കത്തികളാണ്, ഒരേ വലിപ്പമുള്ള.
കത്തികളാണോ? ഇതൊക്കെ കറിക്കത്തികളാണോ?
ആ കരിക്കത്തി ഐറ്റംസിൽ അതുപോലെ തന്നെ ഇതൊക്കെ എല്ല് വെട്ടുന്ന ഇറച്ചി വെട്ടുന്നൊക്കെ കത്തികളാണ്.
നമ്മൾ വീടുകളിലൊക്കെ ചിക്കൻ വെട്ടാനൊക്കെ ഉപയോഗിക്കാം അല്ലേ?
ഇതൊക്കെ ഇതുണ്ടോ, ഇതിൻ്റെയൊക്കെ മോഡൽ ഓരോരോ ഓരോ മോഡലുകളാണ്.
ഓ
ഇതുണ്ടോ, മീനിൻ്റെ കത്തി കത്തി അങ്ങനെ ഓരോ മോഡലിലുള്ള പിച്ചാത്തികളാണെങ്കിലും പല മോഡലിലുള്ള പിച്ചാത്തികളുണ്ട്.
ആ ഉണ്ട്.
അതുപോലെ
ഇട്ടൊരു വാക്കത്തിരിക്കണ ഞാൻ കണ്ടു, ഇതേ ഒരു കുളത്തൊക്കെ വെച്ചിട്ട്. ആ സംഭവം അത് തന്നെ.
ഇത് കുളത്ത് വെച്ച വാക്കത്തി എന്ന് പറയും നമ്മള്.
ആ
അതായത് ഈ മരത്തിലൊക്കെ കയറാൻ നേരത്തെ ആൾക്കാർ ഇങ്ങനെ ബെൽറ്റിന്റെ അടുത്ത് ഇങ്ങനെ ക്ലിപ്പ് ചെയ്തിടുന്ന തരമാണ്.
ആ മുണ്ടേലൊക്കെ തൂക്കിയിടാൻ.
ആ അങ്ങനെയുള്ള വാക്കത്തിയാണിത്. അപ്പോൾ ഇതിന്റെ ഇതെന്ന് വെച്ചാൽ നമ്മൾ വെൽഡ് ചെയ്തേക്കണതാണ്, ഒരു കാരണവശാലും പോവില്ല.
ഓക്കെ ഓക്കെ. പോവില്ല പോവില്ല. ഓക്കെ ഓക്കെ.
നല്ല സ്ട്രോങ് ആണ്.
ആ
അപ്പൊ ഈ തരത്തിലുള്ള വാക്കത്തികൾ നമ്മൾ ഉണ്ടാക്കി അതവിടെ ഉണ്ടാവും.
ഉണ്ടാവും. Okay okay. കാണിച്ച സാധനങ്ങൾ മാത്രമല്ല, ഈ കൂടുതലുണ്ടെന്നല്ല പറഞ്ഞേ, ഉണ്ട്,
ഉണ്ട്. ഇതിലും കൂടുതലും പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കത്തി ഐറ്റംസിനെല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം പണിതുകൊണ്ടിരിക്കുന്നുണ്ട്.
പണി നടന്നു ഉണ്ട്,
അപ്പൊ ഇതെല്ലാം നമ്മൾ അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടാവും,
കൊണ്ടുവരുന്നതാണ്. അപ്പൊ ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം നമ്മൾ കൊണ്ടുവരും. അല്ലാതെ വെറൈറ്റി ഒത്തിരി സാധനങ്ങൾ കൊണ്ടുവരും അല്ലേ? അപ്പൊ നിങ്ങൾക്ക് നേരത്തെ വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്താൽ ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇവിടെ എത്തിച്ചു തരാം.
കൊണ്ടുവരുന്നുണ്ട്.
അല്ലെങ്കിൽ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് മേടിക്കാം. ഇവരുടെ നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ താഴെ കൊടുത്തേക്കും. അപ്പൊ എന്നാ ഡേറ്റും കൂടെ ഒന്നുകൂടെ ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞത്.
ആ മറക്കണ്ട,
ആ പതിനാറും.
ആർട്ടിസൻസ് ഫെസ്റ്റിനോടനുബന്ധിച്ച് സെപ്റ്റംബർ പതിനാറ് പതിനേഴ് തീയതികളിൽ തിരുനക്കര ക്ഷേത്ര മൈതാനിയിലായിരിക്കും നമ്മൾ ഉണ്ടാവുക.
ആ അപ്പൊ മറക്കണ്ട, സെപ്റ്റംബർ പതിനാറ് പതിനേഴാം തീയതി നിങ്ങളോടൊപ്പം ഞങ്ങളും V v s cutleries അവിടെ ഉണ്ടാവും.
അപ്പൊ അവിടേക്ക്
അപ്പൊ അവിടെ വെച്ച് കാണാം. അപ്പൊ അതുവരെ ബൈ.
ഓക്കെ, ബൈ.